അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Ambamkunnu koyaka fund എന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ സഹകാരികളിൽ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഉഖ്റവിയായ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കുവാനും അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സ്ഥാപനത്തിന്റെ സഹകാരികളായി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ പേരിലെല്ലാം ദിക്ർ ദുആ മജ്ലിസും അതുപോലെ തന്നെ അമ്പംകുന്ന് കോയാക്കയുടെ പെങ്ങൾ സുഹ്റ ബീവി, വളർത്തുമകൻ സാദിഖ് പാഷ എന്നിവരുടെ പേരിൽ ആണ്ടും ജൂൺ പത്തൊമ്പതാം തീയതി ഈ വരുന്ന വ്യാഴാഴ്ച അതിവിപുലമായ പരിപാടികളോട് കൂടെ Ambamkunnu koyaka ഫണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ വരുന്ന വ്യാഴാഴ്ച കാലത്ത് പത്ത് മണി മുതൽ വെള്ളിയാഴ്ച സുബിഹി വരെ നടക്കുന്ന പുണ്യമാക്കപ്പെട്ട ഈ ആത്മീയ മജ്ലിസിൽ നിങ്ങളെല്ലാവരും കുടുംബസമേതം എത്തണമെന്ന് അമ്പംകുന്ന് കോയാക്ക പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഈ നേർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.